Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം 9:30 കഴിഞ്ഞിട്ടുണ്ടല്ലേ. നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ പ്രീവിയസ് ഡേയിൽ നമ്മൾ തലേ ദിവസം നമ്മൾ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻറ്റ്, ഇപ്പോൾ പുതിയൊരു സെഷൻ തുടങ്ങിയിട്ടുണ്ട്. വൈകിട്ട് രാത്രി 7:30-ക്ക് നമ്മൾ ഇമ്പോർട്ടൻറ്റ് ലെവലുകളൊക്കെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് ബാങ്ക് നിഫ്റ്റി ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ലേറ്റായി, 9:30 ആയി ഒന്ന് ഓഫീസിലെത്തിയ സമയത്ത് അവിടെ ടാപ്പ് ചെയ്ത് ഓൾറെഡി മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞു അല്ലേ. അത്യാവശ്യം 100 പോയിന്റിലേറെ പ്രോഫിറ്റിലേക്കും പോയി. പക്ഷേ പ്രോപ്പറായിട്ടുള്ള 1 മിനിറ്റ് സെറ്റപ്പ് എൻട്രി ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ മാർക്ക് ചെയ്ത ഏരിയൻ്റെ ഒരു പവർ കണ്ടോ, ഒരു LIQUIDITY ഏരിയൻ്റെ അവിടെ ടാപ്പ് ചെയ്തിൻ്റെ മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം ശ്രദ്ധിച്ചോ. രാവിലെ തന്നെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ആ ഒരു ലോൻ്റെ താഴേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുമ്പോൾ ഒട്ടുമിക്ക ആളുകളും എക്സിറ്റ് ചെയ്ത് ഒഴിവാകുകയോ അവരുടെ ലോങ് പൊസിഷനൊക്കെ അല്ലെങ്കിൽ പുതിയ പൊസിഷന് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുകയൊക്കെയാണ് ചെയ്യുക. പക്ഷേ ആ സമയത്താണ് നമ്മൾ അപ്സൈഡിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യാൻ വേണ്ടി ഇത്രയും ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ മാർക്ക് ചെയ്തത്. അപ്പോൾ ആ ഒരു മാർക്കിങ് അത്യാവശ്യം നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അതുപോലെ നിഫ്റ്റിയിൽ അപ്സൈഡ് LIQUIDITY ഏരിയയിലാണ് മാർക്കറ്റ് ടാപ്പ് ചെയ്തത്. നിഫ്റ്റിയിൽ പ്രോപ്പറായിട്ട് നോക്കുകയാണെങ്കിൽ ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് എൻട്രി എടുക്കാൻ. പ്രീവിയസ് ഡേ തന്നെ അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, തലേ ദിവസം തന്നെ അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ആ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോൾ നിഫ്റ്റി എന്താണ് ഒരു ഷോർട്ട് ഓപ്ഷൻ, അത് മാർക്കറ്റ് ഒന്ന് നിഫ്റ്റി താഴേക്ക് ഒരു ഡൗൺ സൈഡിലേക്ക് ഒരു ചാൻസിനുള്ള ഒരു ഏരിയ ആണ് നിഫ്റ്റി. ബാങ്കിലാണെങ്കിൽ അപ്സൈഡ് ഓൾറെഡി മൂവ് ചെയ്ത് കഴിഞ്ഞു, അപ്സൈഡ് ഓൾറെഡി മൂവ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് എൻട്രി തന്നിട്ടില്ല. നമുക്ക് നല്ല എൻട്രി വരികയാണെങ്കിൽ മാത്രം എടുത്താൽ മതി ഇനി കേട്ടോ. ഇനി അപ്സൈഡിലുള്ള LIQUIDITY എടുക്കുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്ക് നോക്കാം, അല്ലെങ്കിൽ വീണ്ടും ഇപ്പം ഇന്നത്തെ മാർക്കറ്റിൽ 15 മിനിറ്റിലൊക്കെ ഒരു പുതിയൊരു പ്രൈസ് ആക്ഷനൊക്കെ രൂപപ്പെടുകയാണെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ ചെയ്താൽ മതി. നിഫ്റ്റി ആണോ ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയ ഇന്നലത്തെ LIQUIDITY എടുത്തിട്ട് അത്യാവശ്യം ഒരു 350-ന്ന് ഓൾറെഡി 650 വരെയൊക്കെ പോയില്ലേ, 300 പോയിന്റ് മൂവ് ചെയ്ത് കഴിഞ്ഞു ബാങ്ക് നിഫ്റ്റി. നമ്മൾ എന്താ വെച്ചാൽ ഏതായാലും നമ്മൾ ഓൾറെഡി ആ ഒരു എൻട്രി മിസ്സായി. പക്ഷേ ഇനി നല്ലൊരു അവസരം കിട്ടുമ്പോൾ മാത്രമേ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ചാടിക്കയറി ഞാൻ എൻട്രി എടുക്കില്ല. ബാങ്ക് നിഫ്റ്റി സോറി നിഫ്റ്റിയിൽ താഴേക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിഫ്റ്റി ഒരു IDX ഒക്കെ ടാപ്പ് ചെയ്ത് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 24,300-ൻ്റെ ഒക്കെ താഴേക്ക് വരാൻ പ്രോബബിലിറ്റി ഉണ്ട് മാർക്കറ്റ്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാന്നറിയില്ല. നല്ല ഓപ്പർച്യൂണിറ്റി വരാണേ. ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ഒരു കാര്യത്തിലുള്ളൂ, ഞാൻ എൻട്രി എടുക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള ഏരിയയിൽ മാത്രമാണോ എൻട്രി എടുത്തതെന്നാണ് ശ്രദ്ധിക്കാറുള്ളൂ. കാരണം മാർക്കറ്റ് അങ്ങനെ അല്ലാത്തൊരു ഏരിയയിൽ നിന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ഇമോഷണൽ പ്രശ്നമാണ്. പുറത്ത് നല്ല എന്താണ് ക്ലൈമറ്റാണ്, നല്ല മഴയാണ് ഈ സമയത്ത്, ഇപ്പോൾ നല്ല സൗണ്ട് കേൾക്കാം അല്ലേ. അതൊക്കെ നമുക്ക് ആസ്വദിക്കണമെങ്കിലുണ്ടല്ലോ, വെറുതെ ഏതെങ്കിലും ഏരിയയിലൊക്കെ കയറി ട്രേഡ് എടുത്തിട്ട് ഓവർ ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസമോ അല്ലെ 2 ദിവസത്തെ ദിവസമോ പോകും, പിന്നെ ഒന്നും നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ മാക്സിമം പ്രഷർ കുറക്കാനാണ് ശ്രമിക്കുക. നമ്മൾ ഭയങ്കരമായിട്ട് പ്രഷർ കൊടുത്തിട്ട് ഈ എന്താണ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വരുത്താതിരിക്കാൻ ശ്രമിക്കുക. അതിന് നമ്മളെന്താണ് ഓവർ ട്രേഡ് കൺട്രോൾ ചെയ്യുക, നമ്മളെ പ്രീ പ്ലാൻ ചെയ്ത ഏരിയയിൽ നിന്നൊക്കെ ട്രേഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി ട്രേഡിങ്ങിൽ എല്ലാവർക്കും ഉണ്ടാവും ഇമോഷനും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മാക്സിമം അത് കുറക്കണമെങ്കിൽ ഇത്തരം നമ്മുടെ പ്രീ പ്ലാൻ ചെയ്ത ഏരിയയിൽ നിന്ന് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണ് ഞാൻ എൻ്റെ എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കണ്ട മഴയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും ആസ്വദിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ വെറുതെ ഏതെങ്കിലും ഏരിയയിൽ നിന്നൊക്കെ ട്രേഡ് എടുത്ത് വലിയ ലോസ് വരുത്തി വെച്ചാൽ നമുക്കൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ പ്രോപ്പറായിട്ടൊരു എൻട്രി ഞാൻ എടുത്തിട്ട് SL വന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാനത് ആസ്വദിക്കാൻ എനിക്ക് പറ്റും. കാരണം എനിക്ക് എൻ്റെ ഒരു സ്ട്രാറ്റജി ഒരു സിസ്റ്റത്തിൽ കോൺഫിഡൻ്റ് ആണ്. കുറച്ച് SL അടിച്ചാലും ഒരു ടാർഗറ്റിലേക്ക് എത്തും, അല്ലെങ്കിൽ ഓവറോൾ പ്രോഫിറ്റിലേക്ക് എത്തുള്ളൂ എന്നൊരു ധൈര്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ കോൺഫിഡൻ്റ് ആണ്.
കോൺഫിഡൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ട്, പക്ഷെ ഇന്നത്തെ ട്രേഡ് SL അടിച്ച് എന്നെ കളിയാക്കൊന്നും ചെയ്യരുത്, ട്രോളരുതേ. ഓക്കെ, ഏതായാലും നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ നമുക്ക് ട്രേഡ്. ഞാൻ പറഞ്ഞ പോലെ ബാങ്ക് അപ്പ് സൈഡും നിഫ്റ്റി ഡൗൺ സൈഡിലേക്കും ഒരു മൊമെൻറ്റം തോന്നുന്നുണ്ട്. ഏതായാലും ഞാൻ നല്ല ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ബാങ്ക് സമയം 9:35, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:23 ആയിട്ടുണ്ട് അല്ലേ. മാർക്കറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിഫ്റ്റി നല്ല താഴേക്ക് വന്നിട്ടുണ്ട് അല്ലേ. ഞാൻ നേരത്തെ അവിടുന്ന് പറഞ്ഞു നിഫ്റ്റി താഴേക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ള ഏരിയയാണ്. ബാങ്ക് ഓൾറെഡി അപ്സൈഡ് പോവുകയും ചെയ്തെന്ന് പറഞ്ഞു. ഇനി നമുക്ക് മാർക്കറ്റിൽ പുതിയതായിട്ടുള്ളൊരു പ്രൈസ് ആക്ഷൻ ഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് ഒരു അപ്സൈഡ് എൻട്രി പ്ലാൻ ചെയ്യുന്ന ഒരു ഏരിയയാണ് മാർക്കറ്റ്. ഒരു എന്താണ് ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഒന്നല്ല, ഒന്ന് രണ്ട് പ്രൈസ് ആക്ഷൻ ഫോളോ ചെയ്യുമ്പോൾ നോക്കുന്ന ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്നൊരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴെ വന്നു. പിന്നീട് മാർക്കറ്റ് ഒരു ഏരിയയിൽ നിന്ന്, അതായത് 52,500-ൻ്റെ താഴെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നു, ഒരു ട്രെൻഡ് ലൈൻ ഏരിയയിലാണ്. അപ്പോൾ അത് ബ്രേക്ക് ഔട്ട് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ. അത് പ്രകാരം ഞാൻ ഒരു അപ്സൈഡിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്. പ്രീമിയം 52,500 C ആണ്, സോറി ഇപ്പോൾ ഉള്ളത് നമുക്ക് മാറ്റി 52,400 സിയിലേക്ക് മാറ്റാം. അതിൻ്റെ പ്രീമിയം നമുക്ക് കാണാം 310 റേഞ്ചിലൊക്കെയാണ് ഇപ്പോൾ അല്ലേ. 52,415 ആ ഒരു ലോ ഒന്നുകൂടി ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി പ്ലാൻ ചെയ്യാം. കുറച്ചും കൂടി താഴേക്ക് വരികയാണെങ്കിൽ നമ്മുടെ എൻട്രി പ്ലാൻ ചെയ്യാം. നിഫ്റ്റി നമ്മൾ നേരത്തെ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ നല്ലൊരു ഡൗൺ സൈഡ് മൊമെൻറ്റം വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഒന്നും ബാങ്കിൽ ഇപ്പോൾ എടുത്തിട്ടില്ല. മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം രാവിലെ അത് എടുത്തിട്ട് മുകളിലേക്ക് പോയതാണ്. പിന്നീട് ആ ഒരു ഏരിയയിലേക്കൊന്നും എത്തിയില്ല. അങ്ങനെ എത്തണമെങ്കിൽ കുറച്ചും കൂടി താഴെ വരണം ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഒക്കെ എടുക്കണമെങ്കിൽ. അങ്ങനെ ഇനിയിപ്പോൾ ഇൻ കേസ് മാർക്കറ്റ് ഇത് ഇവിടുന്ന് സ്ട്രൈറ്റ് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എൻട്രി ചിലപ്പോൾ കിട്ടില്ല, ഈ ഒരു എൻട്രി മിസ്സാവും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എൻട്രി എടുത്തത്. നമ്മുടെ ടാർഗറ്റ് ഈ ഒരു ഹൈറ്റ് ലെവലിൽ വെക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ നേരെ ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത 52,580 എന്നുള്ള ആ ഒരു 590 ആ റേഞ്ചിലേക്ക് വെക്കാം. ഏതായാലും പ്രീമിയത്തിൻ്റെ വാല്യൂ നോക്കാം, 301 എന്നുള്ള റേഞ്ചിലൊക്കെയാണ്. കുറച്ചൊന്ന് താഴെ വരട്ടെ പ്രീമിയം, നമുക്ക് പ്ലാൻ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ പേഷ്യൻസോട് കൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു സിസ്റ്റം. ആ ഒരു ഏരിയ എത്താതെ നമ്മൾ ട്രേഡ് എടുക്കില്ല. അങ്ങനെ എത്തിക്കഴിഞ്ഞ് ട്രേഡ് എടുത്താൽ എനിക്ക് വലിയ കുഴപ്പമില്ല SL അടിച്ചാലും. കാരണം ഞാൻ ചാടി കയറിയിട്ട് എടുക്കുന്നില്ല, അത് എൻട്രി എടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു കാര്യം. SL target നമ്മുടെ കയ്യിലല്ല. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ 150-200 പോയിൻ്റൊക്കെ കിട്ടും ചിലപ്പോൾ അത്രയും മുകളിലേക്കാണെങ്കിൽ ടാർജറ്റ്. അല്ലെങ്കിൽ അടുത്തൊരു സ്വിംഗ് ഹൈ വെക്കുകയാണെങ്കിൽ അങ്ങനെയും വെക്കാം. ഏതായാലും ഞാൻ ആ ഒരു ഏരിയയിലേക്ക് എത്തട്ടെ, എന്നിട്ട് ട്രേഡ് എടുക്കണുള്ളൂ. പ്രീമിയം 300 ലെവലിലാണ്, 295-ൻ്റെയൊക്കെ താഴേക്ക് വരട്ടെ, എന്നിട്ട് ഞാൻ എൻട്രി പ്ലാൻ ചെയ്യുന്നുള്ളൂ. നമ്മളെന്താണ് ബസ്സിലേക്ക് ചാടി കയറുന്നില്ല, നിർത്തിയിട്ടൊക്കെ കയറാം. ഓക്കെ, ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. സമയം 11:31 ആയിട്ടുണ്ട്. കുറേ നേരം ഇല്ല, 5-6 മിനിറ്റായി. ആ ഏരിയയിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. പ്രീമിയം അവിടെ എത്തട്ടെ. പക്ഷേ ആ സമയത്ത് നിഫ്റ്റി ഒന്ന് മുകളിലേക്ക് പോയി. നിഫ്റ്റി മുകളിലേക്ക് പോയിട്ട് ആ ഒരു ട്രെൻഡ് ലൈൻ, അതാണ് ചെറിയൊരു ഇഷ്യൂ. നിഫ്റ്റി ചിലപ്പോൾ അവിടുത്തെ LIQUIDITY എടുത്ത് ഇനി താഴേക്ക് തന്നെ വന്നു കഴിഞ്ഞാലും പണി കിട്ടും, അങ്ങനെയും സീനുണ്ട്. ഏതായാലും ബാങ്ക് നിഫ്റ്റി അവിടെ നിന്ന് ഒരു അപ്സൈഡ് തന്നിട്ടില്ല, നിഫ്റ്റി മാത്രമേ മൂവ് ചെയ്തിട്ടുള്ളൂ അല്ലേ മുകളിലേക്ക്.
ബാങ്ക് നിഫ്റ്റി ഏതായാലും അവിടെ എത്തിയാൽ നമ്മൾ എൻട്രി എടുക്കും, ഇനി ഒന്നും നോക്കണ്ട. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ എൻട്രി പ്ലാൻ ചെയ്യാം. അവിടെ ടാപ്പ് ചെയ്തു പ്രീമിയം 298 എത്തിയിട്ടുണ്ട് അല്ലേ? 95-ന്റെ ഒക്കെ താഴെ വരട്ടെ. വരുന്നുണ്ട് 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 വരുന്നുണ്ട്. 410 എത്തിൻ്റെ സ്പോട്ടിൽ നമുക്ക് എൻട്രി എടുക്കാം. 293 ആയിട്ടുണ്ട്. എൻട്രി എടുത്തു. 20 പോയിന്റ്സ് സ്റ്റോപ്പ് ലോസ് കൊടുത്തു. നമ്മൾ എൻട്രി കിട്ടിയത് എന്ന് പറഞ്ഞാൽ 200 എവിടെയാണ് എൻട്രി കിട്ടിയത്? പൊസിഷനിൽ നോക്കാം. 295-നാണ് എൻട്രി കിട്ടിയത് അല്ലേ? 297-നാണ്. സോറി 297-നല്ല, നമുക്ക് 357 രൂപ പ്രോഫിറ്റാണ് ഇപ്പോൾ. ചെറിയ സ്റ്റോപ്പ് ലോസ് 277 റേഞ്ചിലാണ്, 20 പോയിന്റ്സ് എന്നുള്ള റേഞ്ചിലാണ് സ്റ്റോപ്പ് ലോസ്. സി ഓർഡർ നമ്മൾ കൊടുത്തോണ്ട് എന്താ വെച്ചാൽ ഗുണമെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി അവിടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ സെറ്റ് ചെയ്യും. നിങ്ങൾക്ക് കാണാം അവിടെ കുറേ ഓർഡർ ആയിട്ടാണ് വന്നത്. കാരണം നമ്മൾ 75 ക്വാണ്ടിറ്റി ആണല്ലോ എടുത്തത്. അപ്പോൾ മാർക്കറ്റ് 5 ലോട്ട്, അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ലോട്ടുകളായിട്ടാണ് SL അവിടെ പിന്നെ എന്താണ് എൻട്രി അങ്ങനെ വന്നത്. അതുകൊണ്ടാണ് SL അങ്ങനെ ആ ഒരു രീതിയിലേക്ക് നമുക്ക് വന്നത്. കാരണം സ്പ്ലിറ്റ് ആയിട്ടാണ് വന്നത്. ഏതായാലും നമ്മൾ എടുത്തയിടത്തുനിന്നൊരു സ്പൈക്ക് കാണിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ എടുത്തതിന് ശേഷം മാർക്കറ്റ് ഒന്ന് മൂവ്മെൻ്റൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. പ്രോഫിറ്റ് വരുമോ ലോസ് വരുമോ? ടാർജറ്റ് ഏരിയയിലേക്ക് എത്തുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പോയിന്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു 200 150 എന്തായാലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമുക്കറിയില്ല. നമുക്ക് ഈ വെക്കേഷൻ വെച്ചാൽ 2 ദിവസം ലീവ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഈ ഒരു മാസം നമ്മൾ ട്രേഡ് ചെയ്ത് ഒറ്റ ലോസ് വന്നിട്ടില്ല അല്ലേ? എപ്പോഴും പ്രതീക്ഷിക്കാം, ചിലപ്പോൾ ഇന്നായിരിക്കാം നാളായിരിക്കാം, അറിയില്ല. ഒറ്റ ദിവസം പിന്നെ മീൻസ് മൈനസിൽ നമുക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അത് നമുക്കൊരു ക്രെഡിറ്റ് ഒന്നല്ല. നമ്മൾ എപ്പോഴും SL വരാം, അല്ലെങ്കിൽ ലോസ് വരുന്ന ദിവസങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും എൻ്റെ ട്രേഡിങ് സ്റ്റൈൽ. കാരണം കുറച്ച് റിസ്ക് റിവാർഡ് കൂടുതൽ എടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ലോസിൻ്റെ നമ്പർ ഓഫ് ലോസസ് ചിലപ്പോൾ കൂടുതലായിരിക്കും. പക്ഷേ ഒന്നോ രണ്ടോ ട്രേഡ് ടാർജറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതെല്ലാം കവർ ചെയ്യാനും പറ്റും. അതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ലോസ് വരുന്ന ദിവസങ്ങൾ നമുക്കറിയില്ല. ഇത്രയും ദിവസം കുറച്ച് പ്രോഫിറ്റിലായിരുന്നു, നല്ല ഡേയ്സ് ആയിരുന്നു നമുക്ക്. ഇപ്പോൾ ട്രേഡ് ചെറിയ പ്രോഫിറ്റിലാണല്ലേ. ഓൾമോസ്റ്റ് 10 പോയിൻ്റൊക്കെ മൂവ് ചെയ്തിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റി. നമ്മുടെ ടാർജറ്റ് ഒരുപാടധികം മുകളിലാണ്. നമുക്ക് നോക്കാം. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. നമ്മുടെ സ്റ്റോപ്പ് ലോസസ് അടിച്ചിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് നമ്മൾ വെച്ച 20 പോയിന്റ്സ് നമ്മൾ പ്ലാൻ ചെയ്ത പ്രകാരം 52,400-ന്റെ അവിടെ നിന്ന് മുകളിലേക്ക് മാർക്കറ്റ് പോകുന്നതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ താഴേക്കാണ് വന്നത്. സമയം 11:41. നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഓൾമോസ്റ്റ് എത്ര 8 മിനിറ്റോ ആ റേഞ്ചിനെങ്ങാണ്ടായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ മിക്കവാറും താഴേക്ക് വരികയാണെങ്കിൽ നമ്മളൊരു അവസരം കൂടി നോക്കൂട്ടോ. നമ്മൾ പ്രതീക്ഷ പോലെ നിഫ്റ്റി അവിടുത്തെ LIQUIDITY എടുത്ത് താഴേക്ക് വന്നപ്പോൾ ബാങ്ക് ഇതേപോലെ അങ്ങോട്ട് വന്ന് ബാങ്ക് ഡേ ലോയിങ് LIQUIDITY എടുത്തിട്ടുണ്ട് ഇന്നത്തെ. നമുക്ക് കുറച്ചും കൂടി താഴെ വരികയാണ്. അപ്പോൾ ഒരു 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിലുള്ള എഗെയിൻ ഇന്ന് രാവിലെ മാർക്കറ്റ് എടുത്ത അതേ ഏരിയൻ്റെ LIQUIDITY വീണ്ടും എടുത്തിട്ടുണ്ട്. ആ ഒരു ഏരിയ തന്നെ മാർക്കറ്റ് റിയാക്ട് ചെയ്തിട്ടുണ്ട്, മീൻസ് ആ ഒരു ഏരിയയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്, അതിൻ്റെ ലോയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബുള്ളിഷ് ട്രേഡിലേക്ക് കയറിയ ആളുകളൊക്കെ സ്റ്റോപ്പ് ലോസ് വെച്ച ഏരിയ ആയിരിക്കും അത്. അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വന്നതുകൊണ്ട് അവിടെയും കുറച്ച് ഓർഡേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രാവിലെ മാർക്കറ്റ് മൊമെൻറ്റം ചെയ്ത ഏരിയ ഉണ്ട് അന്നത്തെ ഡേ ലോ, ആ ഒരു ലോൻ്റെ താഴേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുമ്പോൾ അവിടെയും ഒരുപാട് LIQUIDITY ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള 1 മിനിറ്റിലെ സ്ട്രക്ചറൊക്കെ കിട്ടിയിട്ട് ഇനി ട്രേഡ് എടുത്താൽ മതി. ഫസ്റ്റത്തെ നമ്മളൊരു അഗ്രസീവ് ട്രേഡ് തന്നെയായിരുന്നു അല്ലേ, നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ട്രേഡ്, മീൻസ് ഒരു ട്രെൻഡ് ലൈന് അതുപോലെ ഒരു പിന്നെ ഇമ്പോർട്ടൻറ്റ് ഏരിയ എന്നൊക്കെ വെച്ചിട്ടുള്ള ട്രേഡ് സെറ്റപ്പ് ആയിരുന്നു. ഇത്തരം നമ്മൾ ഐഡിയകൾ എപ്പോഴും മാർക്കറ്റിൽ നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കണം. മാർക്കറ്റ് ഞാൻ എന്നും ഒരേ സ്റ്റൈലോ ഒരേ സിസ്റ്റമോ ചെയ്യുമോ എന്ന് വിചാരിച്ചിട്ടല്ല, ഈ ഒരു രീതിയൊക്കെ ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നീട് അങ്ങോട്ട് മാർക്കറ്റിൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുന്ന സമയത്ത് എത്ര പ്രാവശ്യം അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഞാൻ എഴുതി വെക്കാറുണ്ട്. ഇപ്പോൾ എങ്ങനെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് എനിക്കൊരു എൻട്രി കിട്ടി, അല്ലെങ്കിൽ മീൻസ് ഒരു ട്രെൻഡ് ലൈൻ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് എന്താണ് അവിടെ നിന്ന് എൻട്രി കിട്ടി, അത് ഞാൻ എടുത്തു, ആ ഒരു എടുത്ത ട്രേഡ് എനിക്ക് SL അടിച്ചോ, അത് എങ്ങനെയാണ് SL അടിച്ചത്, കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാറുണ്ട്. ഏതായാലും ഇനി നമുക്ക് നല്ലൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ഓർഡറിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മുടെ ഫസ്റ്റ് ഓർഡർ 11:32 എടുത്ത് 11:40 എക്സിറ്റ് ആയും ചെയ്ത് വളരെ ഫാസ്റ്റ് പെട്ടെന്നായിരുന്നു. ഇനി നമുക്ക് അടുത്തൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 12:03 ആയിട്ടുണ്ട് അല്ലേ? 12:03 നമുക്ക് എന്താണ് ഒരു അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉള്ള ഏരിയ ആണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. അതായത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു 50 മിനിറ്റ്സിൻ്റെ ഇന്നത്തെ മാർക്കറ്റ് നേരത്തെ മൂവ് ചെയ്ത ഏരിയൻ്റെ താഴേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തു, അവിടെയുള്ള LIQUIDITY വീണ്ടും കളക്ട് ചെയ്തിട്ട് ഒന്ന് അപ്സൈഡ് പോയി. അത് മാത്രമല്ല 5 ജൂലൈയുടെ 5 ജൂലൈയുടെ ലോയും മാർക്കറ്റ് ടാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് LIQUIDITY അവിടെ നിന്ന് എടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൺസിഡർ ചെയ്തത്. നമ്മുടെ എൻട്രി വരുന്ന എവിടെയെന്ന് വെച്ചാൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഒക്കെ ലോ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാം. ഈ ഇപ്പം ക്രിയേറ്റ് ചെയ്യുന്ന ക്യാൻഡിലിൻ്റെ 12:13 1 മിനിറ്റ് ക്യാൻഡിലിൻ്റെ ലോ എടുക്കുന്ന സമയത്ത് നമുക്ക് അപ്സൈഡിലേക്ക് തന്നെ പോകാം. മിക്കവാറും ആ ഒരു ലോയും കൂടി മാർക്കറ്റ് ക്യാപ്ചർ ചെയ്തിട്ട് വീണ്ടും അപ്സൈഡിലേക്ക് പോകും എന്നുള്ള രീതിയിലായിരിക്കും. അപ്പം നമുക്കിപ്പോൾ പ്രീമിയം 291-ലാണുള്ളത്. പ്രീമിയം ഏതുവരെ താഴേക്ക് പോകുമെന്ന് അറിയില്ല, കാരണം മാർക്കറ്റ് ഒന്ന് താഴേക്ക് വന്നിട്ട് അടുത്ത് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയൻ്റെയും ലോ വീണ്ടും എടുത്തിട്ടുണ്ട് അല്ലേ, വീണ്ടും ആ ഒരു ലോ എടുത്തിട്ടുണ്ട്. മാർക്കറ്റ് കണ്ടിന്യൂസ് ഫാൾ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ പുട്ട് ഓപ്ഷനിൽ കയറാൻ ചാൻസ് ഉണ്ട് താഴേക്ക് വരുന്നുള്ള ആ സമയത്ത് നമ്മളൊരു ബുള്ളിഷ് ട്രേഡ് അല്ലേ, ക്യാൻഡിൽ താഴേക്ക് വന്നിട്ട് നമുക്ക് എൻട്രി എടുക്കാം, നേരിട്ട് എൻട്രി എടുക്കാം. 52,300 കോൾ ഓപ്ഷൻ നമ്മൾ 75 ലോട്ട് ക്വാണ്ടിറ്റി സെയിം 20 പോയിന്റ്സ് തന്നെ SL കൊടുത്തത്. നമ്മൾ എൻട്രി 272-നാണ് കിട്ടിയല്ലേ, 272-ന് ആണ് കിട്ടിയത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് 20 പോയിന്റ്സ് 252 റേഞ്ചിലൊക്കെ ആയിരിക്കാം നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ഇപ്പോൾ പ്രീമിയം ഉള്ളത് 270ആണ്. നമുക്ക് രണ്ട് രീതിയിൽ എന്നത് ടാർഗറ്റ് വെക്കാം. മാർക്കറ്റിൻ്റെ ഒരു പേര് ഒന്നുകിൽ നമുക്ക് ഈ ഒരു സിംഗ് ഹൈൻ്റെ മുകളിൽ വെക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഇപ്പോൾ നിയറസ്റ്റ് ആയിട്ടൊരു 5 minutes IDX ഒക്കെ ആയിരിക്കും ആ ഒരു സ്വിങ് ഹൈ, അതായിരിക്കും നന്നാവുക. അവിടെ വെച്ചാൽ മതി, അവിടെ എത്തുമ്പോൾ നമുക്ക് ഇറങ്ങാം. അതാണ് പ്ലാന്. കാരണം നമുക്ക് ചില പറയാൻ പറ്റില്ല, മാർക്കറ്റ് നിഫ്റ്റിയിലൊരു ബെയറിഷ്നെസ്സും കാണിക്കുന്നുണ്ട്, ബാങ്കിലൊരു ബുള്ളിഷ്നെസ് ചാൻസ് എൻട്രി ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും കൂടി നോക്കുന്ന സമയത്ത് റിസ്ക് ആണ്, രണ്ടും ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷൻ പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ചിലപ്പോൾ മൊമെൻ്റ് ഉണ്ടാവില്ല, അങ്ങോട്ട് കുറച്ച് പോകും, അതേമാതിരി ഇങ്ങോട്ട് വന്ന് നമ്മൾ ഇന്ന് രണ്ടാമത്തെ ട്രേഡും SL അടിക്കാം, അറിയാൻ പറ്റില്ല. കാരണം മാർക്കറ്റ് ആ ഓവറോൾ ആ ഒരു രീതിയിലാണ്, മാർക്കറ്റ് വലിയൊരു ബുള്ളിഷ്നെസ് കാണിക്കില്ല. കാരണം ഒരുവിധം നിഫ്റ്റിയും ബാങ്കൊക്കെ ഒരേ ഡയറക്ഷനിലേക്കാണ് നമുക്ക് കുറച്ചും കൂടി ഒരു കൺവിക്ഷനാണ് ശരിക്കും. അല്ലെങ്കിൽ മാർക്കറ്റ് എന്താണ് ഇത്രയും വലിയ റെഡ് ക്യാൻഡിലൊക്കെ വന്നിട്ട് അറിയില്ല ഇനി മുകളിലേക്ക് പോകുന്നുള്ളത്. ഏതായാലും ഇപ്പോൾ നമ്മൾ ചെറിയ ലോസിലാണ്, 100-400 രൂപ ലോസിലാണ്. ഈ ഒരു ട്രേഡിലും 1500 രൂപയാണ് SL ഉണ്ടാവുക. മിക്ക ആ ഒരു സ്വിങ് ഹൈ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇറങ്ങുകയും ചെയ്യാം. ഒരു 52,443 എത്ര പോയിന്റാണ് കിട്ടുകയെന്നറിയില്ല. ടാർജറ്റ് വരികയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് കറക്റ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 20 പോയിന്റ്സ്, 1500 ആയിരിക്കും ലോസ്. ടാർജറ്റ് ആ ഒരു ഇവിടുന്ന് ആകെ 269 369 469 അല്ലേ, 180 പോയിന്റ് സ്പോട്ടിലുണ്ട്. 180 പോയിന്റ് പോകുമ്പോൾ എത്ര പോയിന്റ് പ്രോഫിറ്റ് വരുന്നൊന്നും നമുക്കറിയില്ല. ചില സമയത്ത് 180 പോകുമ്പോൾ 100-ലേറെ കിട്ടാറുണ്ട് പ്രോഫിറ്റ്, 100, 110, 120 കിട്ടാറുണ്ട്. ചില സമയത്ത് 70, 80, 60, 90 പല റേഞ്ചിലാണ്. കാരണം മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റത്തിനനുസരിച്ചാണ് വരിക. എത്ര ഫാസ്റ്റായിട്ടാണോ പോകുന്നത് അതിനനുസരിച്ച് നല്ല ഫാസ്റ്റായിട്ട്. ഇപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ആ ഒരു ടാർഗറ്റ് ലെവലിലേക്ക് പോവുകയാണെങ്കിൽ നല്ല പ്രോഫിറ്റ് കിട്ടും. ഒരുപാട് സമയം എടുത്തിട്ടാണെങ്കിൽ അതിനനുസരിച്ച് പ്രോഫിറ്റ് കുറേ. അറിയാലോ, ഓപ്ഷൻസിൻ്റെ ബേസിക്സ് ഒക്കെ അറിയുന്ന ആളുകളായിരിക്കും അധികം ഈ ഒരു ഓപ്ഷൻ ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്നത്. അറിയാത്ത ആളുകളുണ്ടെങ്കിലൊന്നും ഒരിക്കലും ട്രേഡിംഗ് ഓപ്ഷൻ ട്രേഡിങ്ങിലേക്കൊന്നും വരരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഓപ്ഷൻ്റെ ബേസിക് സീരീസ് ഒക്കെ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ വീഡിയോ. അപ്പോൾ അത് ഒക്കെ കാണുമ്പോൾ നമുക്ക് കുറേ ഐഡിയ കിട്ടും. അതായത് തീറ്റ DK എന്താണ്, ഓപ്ഷൻ്റെ ഗ്രീക്സുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഗാമ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എടുത്തതിന് ശേഷം നല്ലൊരു മൊമെൻറ്റം കിട്ടുന്നുണ്ട് അല്ലേ, മാർക്കറ്റ് അത്യാവശ്യം നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. നോക്കാം, ടാർജറ്റ് ആണോ SL ആണോ നമുക്ക് നോക്കാം. ടാർജറ്റ് ആണെങ്കിലും SL ആണെങ്കിലും പിന്നെ നമുക്ക് ശ്രദ്ധിച്ച് ഒരു എൻട്രി എടുത്താൽ, കാരണം മാർക്കറ്റ് എനിക്ക് തോന്നുന്നില്ല വലിയൊരു മൊമെൻ്റ് എന്ന് കാണിക്കുന്നുള്ളത്. കാരണം മാർക്കറ്റ് രണ്ടും നിഫ്റ്റിയും ബാങ്കും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് കുറേ LIQUIDITY എടുത്തിട്ട് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഒരു മൊമെൻറ്റം തരിക. അപ്പോൾ അതുവരെ സാധാ ഓപ്ഷൻ ബയേഴ്സ് കുറേ അങ്ങോട്ട് കോളെടുത്ത് പുട്ടെടുത്ത് കോളെടുത്ത് പുട്ടെടുത്ത് അവരുടെ പ്രീമിയം തീർത്ത് ക്യാപിറ്റൽ വാഷ് ഔട്ട് ആക്കാൻ പറ്റിയ സമയങ്ങളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ടാർജറ്റ് അടിച്ചാൽ അത് ബുക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത എൻട്രി പിന്നെ ശ്രദ്ധിച്ചെടുത്താൽ മതി. നല്ല ഓപ്പർച്യൂണിറ്റി. ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY, ഇപ്പോൾ ഇതുപോലെ ഇതിലിപ്പോൾ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തതാണ്. നമ്മൾ ഫസ്റ്റ് എടുത്ത ട്രേഡ് നമ്മളൊരു എന്താണ് ഞാൻ പറഞ്ഞില്ല, നിങ്ങളൊരു എക്സ്പെരിമെൻറ്റ് പോലെ ചെയ്തതാണ്. അതൊക്കെ എനിക്ക് യൂസ്ഫുൾ ആവാറുണ്ട് കേട്ടോ. ഞാൻ വെറുതെ എടുത്തതല്ല, എനിക്ക് അതിൽ SL അടിച്ചെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതുമല്ല. SL അടിക്കാൻ തന്നെ ഇങ്ങനെയുള്ള നമ്മളെ പല പരീക്ഷണങ്ങളും മാർക്കറ്റിൽ ഞാൻ നോട്ട് ചെയ്ത് വെക്കുമ്പോൾ പിന്നീട് അത് യൂസ്ഫുൾ ആകും. കാരണം അത്തരം ഏരിയയിൽ നിന്ന് മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്തത്, അവിടെ നല്ല മൊമെൻറ്റം കിട്ടിയിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സുഖമെന്ന് വെച്ചാൽ പിന്നീട് മാർക്കറ്റ്, ഞാൻ പറഞ്ഞു നിങ്ങളോട് എല്ലാ സമയത്തും മാർക്കറ്റ് ഒരേ സിസ്റ്റത്തിൽ ഒരേ പ്രൈസ് ആക്ഷനിലായിരിക്കില്ല വർക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും പ്രോഫിറ്റബിൾ ആവും. അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ ഒപ്പം നിന്നിട്ട് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പുതിയ പുതിയ മാറ്റങ്ങൾ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് പിന്നീട് വരുന്ന ട്രേഡിങ്ങിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ചിലപ്പോൾ സമയത്ത് നമുക്ക് കുറച്ച് പരീക്ഷണ അടിസ്ഥാനത്തിലൊക്കെ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ നമ്മുടെ SLകൾ വരാം. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് യൂസ്ഫുൾ ആവും. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. എന്താ വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, എല്ലാ സമയത്തും മാർക്കറ്റ് ഒരുപോലെ റിയാക്ട് ചെയ്താൽ എല്ലാവരും പൈസ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഈസി ആയിട്ട് മാർക്കറ്റിൽ നിന്ന് ഒരിക്കലും പൈസ കിട്ടാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക വേണം. മാർക്കറ്റിലെ പ്രൈസ് ആക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കി നിന്നിട്ട് തന്നെ ഇരിക്കണം, എന്നാലേ നമുക്ക് ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുള്ളൂ എന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലായ കാര്യം. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഇതൊരു പ്രോഫിറ്റിലേക്ക് പോകുന്ന എനിക്ക് തോന്നുന്നു അല്ലേ, അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഫാസ്റ്റായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് 100 പോയിൻ്റ് അധികം ബുക്ക് ചെയ്യാൻ പറ്റും ആ ഒരു ഏരിയയിലെത്തുമ്പോൾ. നോക്കാം, നമുക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം 1:09 നമ്മുടെ ടാർഗറ്റ് ഏരിയയിലെത്തി. നമുക്ക് ബുക്ക് ചെയ്യാം. പ്രീമിയം ഒരു 350 റേഞ്ചിലൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ. 350 റേഞ്ചിലൊക്കെ നമുക്ക് വന്നിട്ട് നിയർലി ഒരു എന്താ പറയുക ഒരു 80 പോയിൻറ്റ്സ് ഒക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് ബുക്ക് ചെയ്യാം. മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. ഓക്കെ, എക്സിറ്റ് ചെയ്തു. എക്സിറ്റ് ചെയ്ത സമയത്ത് നമുക്കൊരു 345-നാണ് എക്സിറ്റ് ചെയ്യാൻ പറ്റും. 350, 53 കണ്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ കുഴപ്പമില്ല. 5400 റേഞ്ചിൽ പ്രോഫിറ്റ്. നമ്മുടെ ടാർഗറ്റ് ഏരിയ എത്തിയിട്ടുണ്ട് അല്ലേ. ജസ്റ്റ് ആ നിയറസ്റ്റ് ടാർഗറ്റ് എത്തിയിട്ടുള്ളൂ. ആ ഒരു സിംഹ തൊട്ടടുത്ത് തന്നെ, കുഴപ്പമില്ല. നമ്മൾ 350 റേഞ്ചിൽ എത്തിയപ്പോഴാണ് എക്സിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. ഞാൻ പറഞ്ഞ പോലെ മാർക്കറ്റിൽ നിന്ന് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വെറുതെ സെല്ലടിക്കുന്ന ദിവസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ദിവസം നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയ തന്നെ വലിയ കിട്ടില്ല. 5400 പ്രോഫിറ്റ്, 1:3 അല്ല 1:4 റേഞ്ചിലൊക്കെ ഉണ്ട് അല്ലേ. നോ ഇഷ്യൂസ്, അത് മതി. ചില ദിവസങ്ങളിൽ നമുക്ക് 1:6 കിട്ടുന്ന സമയം ഉണ്ടാവും, പക്ഷെ മാക്സിമം ഓക്കെയാണ്, അത് കുഴപ്പമില്ല. പിന്നെ അതുപോലെ വേറെയും കുഴപ്പമുണ്ട്. ഞാൻ പറഞ്ഞത് എക്സിറ്റ് ചെയ്യാനുള്ള വേറെ റീസൺ 24,300 എന്നുള്ളൊരു ലെവലിൽ ബാങ്ക് നിഫ്റ്റി നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, 24,300 എന്നുള്ള ലെവൽ നിഫ്റ്റിയിൽ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഏരിയയാണ്. 300-ൻ്റെ താഴെ മുകളിൽ മാർക്കറ്റ് ഒരുപാട് അവിടുന്ന് ഒരുപാട് റിവേഴ്സൽ വന്നു. അപ്പോൾ ഒരുവിധ ആളുകളുടെയൊക്കെ STOP LOSS ഉണ്ടാവും ആ ഒരു ഏരിയയിൽ. 2, 3, 4, 5 പ്രാവശ്യമൊക്കെ റെസിസ്റ്റൻസ് എടുത്ത് താഴെ വന്നപ്പോൾ പിന്നെയും പുതിയ ആളുകൾ SL അതിൻ്റെ മുകളിൽ SL ഉണ്ടാവും. ചിലപ്പോൾ അത് അടിച്ചിട്ട് താഴേക്കും ചിലപ്പോൾ വീണ്ടും മാർക്കറ്റ് വരാം. അപ്പോൾ 50 മിനിറ്റ്സിൻ്റെ LIQUIDITY ഏരിയ ആണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ബാങ്ക് നിഫ്റ്റിയിൽ ഇറങ്ങുമായിരിക്കും നന്നാവുക.
നമ്മൾ വിചാരിച്ച പോലെ 352 3-നൊന്നും കിട്ടിയില്ല. അങ്ങനെയാണ് ചിലപ്പോൾ അങ്ങനെ നമ്മൾ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യുമ്പോൾ ചില സമയത്ത് 360 കിട്ടുന്ന സമയമുണ്ടാവും, ചിലപ്പോൾ 345 കിട്ടുന്ന സമയമുണ്ടാവും. അത് നോക്കണ്ട, നോ ഇഷ്യൂസ്. ഏതായാലും ഇനി നല്ല എൻട്രി ഇനി നമുക്ക് നിഫ്റ്റിയിൽ വേണമെങ്കിൽ ചെറിയ ഒരു ഡൗൺ സൈഡ്, അതായത് ഒരു ഓവറോൾ മാർക്കറ്റ് ബുള്ളിഷ് ആണെങ്കിലും ചെറിയൊരു കറക്ഷനുള്ള ഒരു പ്രോബബിലിറ്റി ഉണ്ട്. അപ്പോൾ അതിൽ ചെറിയ ഡൗൺ സൈഡ് നോക്കാം. ആ ഒരു ട്രേഡ് ഞാൻ ഏതായാലും ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, വീണ്ടും ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ടല്ലേ ബാങ്ക്. നിഫ്റ്റി 24,300-ൻ്റെ മുകളിലേക്കൊക്കെ പോയിട്ട് അവിടെ LIQUIDITY ഒക്കെ കുറച്ച് നേരം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴെ വരികയാണെങ്കിൽ ഡൗൺ സൈഡ് എൻട്രി നോക്കാം. ഇനി ഏതായാലും പ്രീമിയം സ്റ്റിൽ ആ ഒരു ഏരിയ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 2:03 ആയിട്ടുണ്ട്. നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് നിഫ്റ്റി നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട് അല്ലേ. ഒരു ഹയർ ടൈം ഫ്രെയിമിൽ നിഫ്റ്റി LIQUIDITY എടുത്തുകൊണ്ട് തന്നെ നമുക്ക് നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ നിഫ്റ്റി 24,300-ൻ്റെ മുകളിലേക്ക് വീണ്ടും ഒന്ന് ജസ്റ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രി നോക്കാം. വേറെ ലെവൽസ് ഒന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. നിഫ്റ്റി ബാങ്ക് സ്റ്റിൽ 52,500-ൻ്റെ താഴെ തന്നെ അല്ലേ, അറിയില്ല. ബാങ്ക് ചിലപ്പോൾ ഞാൻ അത് ബ്രേക്ക് ചെയ്യുമെന്നറിയില്ല. ഏതായാലും നിഫ്റ്റിയിൽ ഓവറോൾ ഒരു മാർക്കറ്റ് ഫുള്ള് ബുള്ളിഷ് ആണെങ്കിലും കൂടി നമ്മൾ ചെറിയൊരു കൗണ്ടർ ട്രേഡ് പോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ഒരു ബൈ ചെയ്ത് നോക്കാം. 6 പോയിന്റ് STOP LOSS കൊടുത്തിട്ടുണ്ട് അല്ലേ. 94-നാണ് നമ്മുടെ എൻട്രി വന്നത്. 94-ന് നമ്മുടെ STOP LOSS 88 റേഞ്ചിലൊക്കെയാണ്. ആ ഒരു റേഞ്ചിൽ ടാർജറ്റ് 24,240 എന്നുള്ള റേഞ്ചിലൊക്കെ നമുക്ക് വെക്കാം. അത്യാവശ്യം നല്ല ടാർജറ്റ് ഉണ്ടാവും അല്ലേ, ടാർജറ്റ് ഉണ്ടാവും, പക്ഷെ താഴേക്കാണ് വരുന്നത്. No issues. നമ്മൾ STOP LOSS നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ നമുക്ക് എന്തിനാ ടെൻഷൻ? നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. STOP LOSS set ചെയ്തിട്ടുണ്ട്, നോ ഇഷ്യൂസ്. 24,306 അല്ലേ അപ്പോൾ മാർക്കറ്റിലുള്ളത്. മാർക്കറ്റ് ആ ഒരു ഏരിയ തന്നെ നിൽക്കുകയാണ്. 100 പോയിൻറ്റ്സ് ചെറിയൊരു പ്രോഫിറ്റിലാണ് ഇപ്പോൾ. ബാങ്കിന് നിഫ്റ്റിയിൽ 24,328 എന്നുള്ള റേഞ്ചിൽ ഒരു എന്താ പറയുക, ഒരു 5 മിനിറ്റ്സിൻ്റെ IDX ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതെടുക്കാൻ മുകളിലേക്ക് പോകുന്ന അറിയില്ല. ഏതായാലും ഈ ഒരു ട്രേഡിൽ ചെറിയൊരു പ്രോഫിറ്റ് ആകുമ്പോൾ ഞാൻ കോസ്റ്റ് വെക്കും കേട്ടോ. കാരണം ഇതൊന്ന് മാർക്കറ്റ് ഓവറോൾ ബുള്ളിഷാണ്, താഴെയുള്ള LIQUIDITY എടുക്കുമ്പോൾ മുകളിൽ എടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ കുറച്ചും കൂടെ നന്നാവുക. ഇൻ കേസ് മാർക്കറ്റ് കണ്ടിന്യൂസ് താഴേക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് എടുക്കാം. ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റ് ഒരു 1:1 ഒക്കെ എത്തിക്കഴിഞ്ഞാൽ, ആ റേഞ്ചിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കോസ്റ്റ് കോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കും ഞാൻ. കാരണം ഞാൻ പറഞ്ഞ പോലെ 24,328 നിങ്ങൾക്ക് അവിടെ കാണാം. ഒരു 5 മിനിറ്റ്സ് IDX ഉണ്ട് നിഫ്റ്റിയിൽ. ഞാനത് ഇപ്പോൾ മൊബൈലിലെ ചാർട്ട് നോക്കുന്ന സമയത്താണ് കണ്ടത്.
അപ്പോൾ ആ ഒരു ഏരിയ ചിലപ്പോൾ മാർക്കറ്റ് ഞാൻ പറഞ്ഞ പോലെ 24,300 എന്നുള്ള റേഞ്ചിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നില്ലേ. നമ്മൾ നേരത്തെ ഫസ്റ്റ് ട്രേഡ് എടുത്തില്ല, ഒരു ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇമ്പോർട്ടൻറ്റ് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ മുകളിലുള്ള സ്റ്റോപ്പ് ലോസ് എടുക്കാൻ കുറച്ചധികം മുകളിലേക്ക് പോയിട്ട് താഴെ വന്നാൽ നമ്മളിപ്പോൾ ഈ എടുത്ത ട്രേഡൊക്കെ വെറുതെ ആവും. മീൻസ് മാക്സിമം 1500 ലോസ് വരുള്ളൂ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ പ്രോഫിറ്റ് ഒരു 1:1 എത്തിക്കഴിഞ്ഞാൽ, ഇപ്പോഴൊന്നും ഞാൻ കോസ്റ്റ് കോസ്റ്റിലേക്ക് വെക്കണമെന്നില്ല കേട്ടോ, 1:1 എത്തിക്കഴിഞ്ഞാൽ ഞാൻ കോസ്റ്റ് പ്രൈസിലേക്ക് വെക്കും. കാരണം നോർമലി നമ്മളങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഒരു ബുള്ളിഷ് ട്രേഡ് ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, മാർക്കറ്റ് ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട്. ഇത് കൗണ്ടർ ട്രേഡ് ഓക്കെ തന്നെയായിരുന്നു, നല്ല തന്നെയാണ്, മോശമൊന്നുമില്ല. 50 മിനിറ്റ്സ് IDX എടുത്ത് നല്ല എൻട്രി തന്നെയാണ്. പക്ഷേ ചെറിയൊരു പ്രശ്നം, നമുക്ക് ചെറിയൊരു ഇഷ്യൂ, ഒരു ചെറിയ ഡൗട്ട് തോന്നുന്നത് എവിടെയെന്ന് വെച്ചാൽ 24,328 എന്നുള്ള റേഞ്ചിൽ ഒരു സ്വിങ് ഹൈ 5 മിനിറ്റ്സിലുണ്ട്. അപ്പോൾ അത് അവിടെ ഒരുപാട് സ്റ്റോപ്പ് ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ 300-ൻ്റെ താഴേക്ക് വരും എന്ന് പറഞ്ഞ് ട്രേഡ് എടുത്ത ആളുകളുണ്ടാവില്ല. അതായത് 24,300-ൻ്റെ അവിടെ നിന്ന് ഒരുപാട് റിജക്ഷൻ കണ്ട സമയത്ത് 300-ൻ്റെ അവിടെ നിന്ന് താഴേക്ക് എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ആ ഒരു സ്വിങ് ഹൈയുടെ മുകളിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ഒരു 1:1 ആയി കഴിഞ്ഞാൽ കോസ്റ്റ് വെക്കും. ഇത് ഞാൻ എടുത്ത സമയത്ത് അത് ശ്രദ്ധിക്കേട്ടോ, ബൈ മിസ്റ്റേക്കാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്തി കഴിഞ്ഞാൽ മാക്സിമം എടുക്കുന്നതിന് മുമ്പ് മാക്സിമം നോക്കുക. ഇങ്ങനെ എന്തെങ്കിലും കാര്യം കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ആ ഒരു സമയത്ത് ഒന്നെങ്കിൽ നമുക്ക് അവിടെ വെച്ചിട്ട് എക്സിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ, പിന്നെ ഇന്നത്തെ ട്രേഡ് വേണ്ട ചെയ്യാതിരിക്കുക. കാരണം നമ്മളൊരു മിസ്റ്റേക്ക് പറ്റിയത് ഇങ്ങനെ ചെയ്തതല്ലേ, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കോസ്റ്റ് പ്രൈസിലേക്ക് അത്യാവശ്യം 1:1 ഒക്കെ എത്തിക്കഴിഞ്ഞാൽ കോസ്റ്റ് പ്രൈസിലേക്ക് വെക്കുക എന്നുള്ളത്. കാരണം നമ്മളൊരു അങ്ങനെ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം നമ്മളൊരു എപ്പോഴും നമുക്ക് വരുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു തീരുമാനം, ഒരു ട്രേഡ് അപ്സൈഡിലേക്ക് പോകും എന്നുള്ളൊരു വ്യൂവിലൊരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് പിന്നെ അപ്സൈഡ് തന്നെയാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വ്യൂ നമ്മൾ മാറ്റാൻ ശ്രമിക്കാറില്ല, നമ്മൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കൂല്ലേ. കാരണം ഞാൻ എടുത്തത് അതല്ലേ, അപ്പോൾ ഇത് കറക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതിൽ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു മിസ്സായി തോന്നുകയാണെങ്കിലും ഒന്നെങ്കിൽ ഓൺ the സ്പോട്ടിൽ എക്സിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സ്റ്റോപ്പ് ലോസ്, ചെറിയ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് ഒഴിവാകുക. ഇനിയിപ്പോൾ ഇൻ കേസ് ചെറിയൊരു മൂവ്മെൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കോസ്റ്റിലേക്ക് വെക്കാം. നമ്മൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ട്രേഡ് എടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു ഫോൾട്ട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ രണ്ട് കാരണം ഞാൻ പറഞ്ഞു, രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന് ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ടും പിന്നെ ഒരു 5 മിനിറ്റ്സ് IDX തൊട്ട മുകളിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് രണ്ടുമാണ്. ആ റീസൺ നിങ്ങൾക്ക് മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റിൻ്റെ ലോജിക്ക് മനസ്സിലായവർക്ക് അത് ഈസി ആയിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക, സ്റ്റോപ്പ് ലോസ് എവിടെയാണുള്ളത് അല്ലെങ്കിൽ പുതിയ ഓർഡർ എവിടെയുള്ളത്, ആ ഒരു ഏരിയയിൽ ട്രേഡ് ചെയ്യാനല്ലേ. അപ്പോൾ അത്തരം സമയങ്ങളിൽ എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയൊരു സാധനം തന്നെയാണത്. ഈ ഒരു ലോജിക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് LIQUIDITY, എവിടെയാണ് LIQUIDITY, എങ്ങനെയാണ് സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ്. ഇപ്പം ഞാൻ പറഞ്ഞ ഡെയിലി ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാറുണ്ട്. സ്റ്റോപ്പ് ലോസിൻ്റെ ലോജിക്കും ടാർജറ്റിൻ്റെ ലോജിക്കും, മീൻസ് എന്തുകൊണ്ടാണ് അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവാനുള്ള കാരണം, അതൊക്കെ ഒരുപാട് ആളുകൾക്കൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ. കാരണം നിങ്ങൾക്ക് അത് പിന്നീട് ഇങ്ങനെ ഡെയിലി വീഡിയോ വരുമ്പോഴൊക്കെ ഈസി ആയിട്ട് നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ട് കാണാൻ അത് ഹെൽപ്പാവും.
ഇപ്പോഴും ചെറിയ പ്രോഫിറ്റ് ആയിട്ടുള്ളൂ, നമുക്ക് കോസ്റ്റ് കോസ്റ്റിലേക്ക് വെക്കാനായിട്ടില്ല. നമ്മളെ പ്രോഫിറ്റ് മിനിമം ഒരു 1500 കഴിയട്ടെ, ഉണ്ടെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നേരിട്ട് വന്ന് STOP LOSS അടിക്കുകയാണത് പോട്ടെ. അപ്പോൾ ഇന്നത്തെ ട്രേഡ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഓൾറെഡി 2:10 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ ഓപ്പർച്യൂണിറ്റി കിട്ടാൻ പ്രയാസമായിരിക്കും SL അടിക്കുകയാണെങ്കിലും. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ടല്ലേ, 1000 റേഞ്ചിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോസ്റ്റ് കോസ്റ്റിലേക്ക് വെക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടി ആ ഒരു സ്വിംഗ് ലോ ഒക്കെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കോസ്റ്റ് പ്രൈസിലേക്ക് വെക്കാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഓൾറെഡി നമ്മുടെ SL അടിച്ചിട്ടുണ്ട്. 2500 വരെയൊക്കെ പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മുടെ കോസ്റ്റ് കോസ്റ്റ് പ്രൈസിൽ XL trail ചെയ്ത് ഞാൻ പറഞ്ഞു നിങ്ങളോട് അങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഓവറോൾ നമ്മൾ 3 ട്രേഡ് എടുത്തതിൽ ടോട്ടൽ ഒരു SL, ഒരു SLും ഒരു കോസ്റ്റ് കോസ്റ്റും ഒരു ടാർഗറ്റുമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഇന്നിനി ട്രേഡ് ചെയ്യാൻ പ്ലാനില്ല. ഏതായാലും നമുക്ക് നാളത്തെ ലൈവ് സെഷനിൽ നോക്കാം. അതിനുശേഷം നമുക്ക് ചാൻസ് കുറവാണ് ഇന്ന് ട്രേഡ് എടുക്കാൻ. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 4:15 നമ്മൾ ഓൾറെഡി നമ്മൾ ഇന്നത്തെ മൊത്തം ഓർഡേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ടോട്ടൽ 3 ട്രേഡ് തന്നെ എടുത്തു, പിന്നെ വേറെ ട്രേഡ്സ് ഒന്നും എടുത്തിട്ടില്ല. 3 ട്രേഡിൻ്റെ ഡീറ്റെയിൽസ്, ടൈം, എൻട്രി ടൈം ഒക്കെ നിങ്ങൾക്ക് കാണാം. ലാസ്റ്റ് എടുത്തത് നമ്മൾ കോസ്റ്റ് കോസ്റ്റിന് എക്സിറ്റ് ആയതുണ്ടല്ലോ നിഫ്റ്റിയിലുള്ള പുട്ട് ഓപ്ഷൻ. അത് ആ ട്രേഡ് നമ്മൾ എക്സിറ്റ് ചെയ്ത് ആ സമയത്ത് തന്നെ ബെറ്റർ കേട്ടോ. ആ സമയത്ത് അതിന് ശേഷം മാർക്കറ്റ് അത് SL-ലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ 328 എന്നുള്ളൊരു ലെവലുണ്ടല്ലോ നമ്മൾ മാർക്കറ്റ്, ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. 24 328. ചിലപ്പോൾ അവിടുന്ന് നേരെ ടാർഗറ്റിലേക്കും വരാം. അപ്പോൾ അതിനും വലിയ ടെൻഷനാവും. ഇത് കുഴപ്പമില്ല, SL ആണല്ലോ. Anyway, thank you for watching. ഇനി നമുക്ക് എന്താണ് ലൈവ് ട്രേഡ് 7:30 ഉണ്ടാവും. I means next day trading details ഏരിയാസൊക്കെ. Thank you for watching. ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. ബൈ.